ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
കാണാൻ കഴിയുന്നത്. ഈ ചമ്രവട്ടം പദ്ധതി നമ്മുടെ നാട്ടിൽ യാഥാർത്ഥ്യമായപ്പോൾ ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾ, കൃഷിക്കാർ, കച്ചവടക്കാർ, വാഹന ഉടമകൾ, തൊഴിലാളികൾ എല്ലാവരും വലിയ സന്തോഷത്തിലായിരുന്നു. കാരണം, ഇവിടുന്ന് കോഴിക്കോട്ടേക്കുള്ള ദൂരം പതിനാറ് കിലോമീറ്റർ കുറയുന്നു എന്ന് മാത്രമല്ല, ഈ പ്രദേശത്തെ കാർഷിക രംഗത്ത് വലിയ വിപ്ലവം ഉണ്ടാക്കാൻ ഈ പദ്ധതി കൊണ്ട് ഉപകരിക്കുമെന്നുള്ള ഒരു വലിയ സ്വപ്നം കൂടി കണ്ടുകൊണ്ടാണ് ഈ ജനങ്ങൾ ഈ പദ്ധതിയെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. എന്നാൽ തുടർന്നങ്ങോട്ട് ഈ
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.